ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, എവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളും സുഖമായിട്ട് പോണുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുക്കിങ്ങും ഷോപ്പിങ്ങും പുറത്തൊരു Outing ഉം എല്ലാം കൂടി ചേർന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് എവിടേക്കാണ് പോയതെന്നും ഷോപ്പിങ്ങിന് പോയ വിശേഷങ്ങളും എല്ലാം കാണിക്കുക. അപ്പോൾ നിങ്ങൾ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇക്ക രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ട് കാട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാട പൊരിച്ചത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ അത് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതായിരുന്നു. കാടയൊക്കെ മസാല തേച്ച് വെക്കാനും വേണ്ടി തന്നിട്ട് ഇക്ക പിന്നെയും പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മസാലയൊക്കെ റെഡിയാക്കുന്ന സമയത്താണ് ഇക്ക വിളിച്ചത്, നമുക്കിന്നൊന്ന് പുറത്ത് പോകണോ, ഞാനിപ്പോൾ വരാം, 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആവുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ധൃതി പിടിച്ചിട്ടുള്ള മാറ്റലൊരുങ്ങലൊക്കെ ആയിരുന്നു. അപ്പോൾ മസാലയൊക്കെ റെഡിയാക്കിയപ്പോൾ പിന്നെ മോനും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. അവന് കടമ മസാല തേച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് അവനത് റെഡിയാക്കുന്നുണ്ട്. ആൺകുട്ടികൾക്ക് പിന്നെ വല്ലാതെ മാറ്റാനും ഒരുങ്ങാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഉമ്മച്ചിയും കുട്ടി മാറ്റിക്കോ, ഞാനിതൊക്കെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ഹെൽപ്പിനൊക്കെ അവന് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ട് ഇതാ നമ്മൾ പുറത്തൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള സഫീർ മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരു മാളാണ് കേട്ടോ. ഇവിടുത്തെ പുറത്തു പോക്കും ഷോപ്പിങ്ങൊക്കെ കൂടുതലും ഇങ്ങനെയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിക്കുക, ഇറങ്ങി പോവുക, അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് പലപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. നാട്ടിലെ പോലെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വൈകുന്നേരം പോകാൻ രാവിലെ തന്നെ പറയാം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. കൂടുതലും ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോവൽ തന്നെയാണ്. എന്താ പറയുക, മുന്നേ പ്ലാൻ ചെയ്താൽ ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അപ്പോൾ കൂടുതലും ഇങ്ങനെ പെട്ടെന്നുള്ള പരിപാടികളൊക്കെ തന്നെയാണ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നിപ്പോൾ എന്തിനാണ് പെട്ടെന്നൊരു ഷോപ്പിംഗ് എന്നല്ലേ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. നമ്മളെ കയ്യിൽ കാട അങ്ങോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റണ പാനില്ല, സാധാരണ ഫ്രൈ പാനൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഫ്രൈ പാനിൽ കാട ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ, ശരിക്കും വെന്തൊന്നും കിട്ടില്ല, ഓയിലൊന്നും ശരിക്കും ഒഴിച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുഴിഞ്ഞിട്ടുള്ളൊരു പാന് വേണമായിരുന്നു. നാട്ടിലാവുമ്പോൾ നമുക്ക് ചീനച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ആദ്യം വിചാരിച്ചു തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന്. പിന്നെ നമുക്ക് കുറച്ചും കൂടിയൊക്കെ സാധനങ്ങൾ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സഫീർ മാർക്കറ്റിൽ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഇറങ്ങിക്കെട്ടി പോന്നതാണ് കേട്ടോ. മുന്നൊരു വീഡിയോയിൽ ഞാൻ സഫാരി മാളിൽ നിന്നാണ് കൂടുതലും പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സഫാരി മാളിൽ പോകാനുള്ള ടൈമൊന്നുമില്ല, കാരണം സഫാരി മാൾ വരുന്നത് ഷാർജയിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് റണ്ണിങ് ഉണ്ട് കേട്ടോ. ഇതാവുമ്പോൾ സഫീർ മാർക്കറ്റ് നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സുകൾ മാത്രമാണ് ഉള്ളതും. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് തന്നെ ആവാമെന്ന് വിചാരിച്ചു. നമുക്കിത് വാങ്ങിച്ചിട്ട് വേണം റൂമിൽ പോയിട്ട് കടയൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇറങ്ങി പോകുന്നതല്ലേ, അപ്പോൾ ഇവിടുന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പാന് മാത്രമല്ല വേറെയും കുറച്ച് ഐറ്റംസുകളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. റിയമോൾക്ക് ചെരുപ്പ്, ഉടുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും നോക്കുന്നുണ്ട്. മോനൂന് ഷൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഷോപ്പിങ്. അപ്പോൾ ദാ ഡ്രസ്സിൻ്റെ ഏരിയയിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല ഓഫർ ഇടലുണ്ട് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഐറ്റംസിന് തന്നെ ഇടയ്ക്ക് ഇവർ ഓഫർ റേറ്റിൽ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ് കേട്ടോ വാങ്ങിക്കാൻ. ഇക്ക ഇതാ ഇങ്ങനെ ഉണ്ടല്ലോ ഈ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഫ്രോക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ റിയമോളോട് അതെടുത്തോ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. റിയമോൾക്കാണെങ്കിൽ അങ്ങനത്തത് കാണുന്നതേ ഇഷ്ടമല്ല, ചൊറിയും കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും പറഞ്ഞു, കാരണം വീട്ടിൽ മൂന്നാലെണ്ണം ഉണ്ട് ഇങ്ങനെ ചൊറിയണെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി വെക്കണത് കുട്ടികൾക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലല്ലോ അങ്ങനത്തെ ഡ്രസ്സുകൾ. അപ്പോൾ അങ്ങനത്തത് എടുക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇനി നോക്കണത് നല്ലപോലെ ഇട്ടാൽ ഭംഗിയുള്ളതും കംഫർട്ടബിളായിട്ട് തോന്നണൊക്കെ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനത്തത് കിട്ടുമെന്ന് നോക്കുകയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇക്ക വീണ്ടും പോകുന്നത് ഇതുപോലത്തെ ഹെവി ആയിട്ടുള്ള ഐറ്റംസിൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. അറിയാമോൾ അങ്ങോട്ട് മൈൻഡ് ചെയ്യണം കൂടിയില്ല. അങ്ങനത്തെ ഡ്രസ്സുകൾ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികൾക്ക് ഇട്ടാൽ ഒട്ടും കംഫർട്ടബിൾ അല്ല. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ അത് ഭയങ്കര വലിയ സൈസാണ്, റിയമോളെ സൈസിൽ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനത്തെ മോഡലൊന്നും അവളെ കയ്യിലില്ല. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെയാണ് ഇതാ ഈ ഒരു സംഭവത്തിൻ്റെ അവസ്ഥ കേട്ടോ. ഇതും ഇവളെ സൈസിൽ കിട്ടിയില്ല. ഒന്നുകിൽ ചെറുത് അല്ലെങ്കിൽ വലിയ സൈസിലുള്ളത് ഇപ്പോൾ ഇവിടെ കാണുന്നുള്ളൂ കേട്ടോ. കുറേ നമ്മൾ തിരഞ്ഞു. ആ ഒരു ഡ്രസ്സ് എടുക്കാനും നല്ല താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ സൈസ് ശരിയായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടല്ലോ നമ്മളിതൊക്കെ നോക്കുന്ന സമയത്ത് റിയമോള് പറഞ്ഞത് അവൾക്ക് ഷോർട്സ് വേണമെന്നാണ് കേട്ടോ. ജീൻസിൻ്റെ ഷോർട്സ് ഉണ്ടാവുമല്ലോ, അത് കുട്ടികൾക്ക് നല്ല രസമാണല്ലോ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവളെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അത് കിട്ടണമെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ ഇന്നിപ്പോൾ അതിവിടെ അവൈലബിൾ അല്ല. നമ്മൾ കുറേ തിരഞ്ഞു നോക്കിയിട്ടാ, പക്ഷേങ്കിൽ ഷോർട്സ് ഇല്ല. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ മോനുവിൻ്റെ ഷൂ നോക്കാൻ വേണ്ടി വന്നു. അവൻ പറയണത് ഏതോ ഒരു കമ്പനി, ഏതോ പേര് ഓർമ്മയില്ല കേട്ടോ, ആ ഒരു കമ്പനീൻ്റെ ഷൂ നോക്കി, അതും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരുപാട് ചെരുപ്പുകളും ഷൂ ഒക്കെ ഉണ്ട്, പക്ഷെ അവൻ ഉദ്ദേശിച്ചത് കിട്ടിയിട്ടില്ല. ഏതാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മളിതാ കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി. ഉദ്ദേശിച്ച മെയിനായിട്ടുള്ള സംഭവം പാനൊക്കെ വാങ്ങാനിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഷോപ്പിങ്ങിന് വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുക എന്നുള്ളത് നമുക്ക് പറ്റുന്ന പണിയല്ല. വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിലും വെറുതെ ഇതൊക്കെ ഇങ്ങനെ കണ്ടും ആസ്വദിച്ച് നടക്കുക, അതൊരു രസഹാരമാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടതൊക്കെ കിട്ടിയിരിക്കണേ, എന്നാലും നമ്മൾ വെറുതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് എന്തൊക്കെയാണ് പുതിയ പുതിയ അപ്ഡേഷൻസൊക്കെ നോക്കിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ കുറേ ഷോ പീസുകളാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ നമ്മൾ പലരുടെയും മുഖച്ചായ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കി ഇങ്ങോട്ട് കുറേ സമയം അങ്ങനെയും പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഇവർക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര റേറ്റാണ്. ഇതൊന്നും നമുക്ക് വേണ്ടിയിട്ടല്ല ശരിക്കും അറബികളൊക്കെ ഉദ്ദേശിച്ചിട്ട് വെക്കണ സംഭവങ്ങളാണ് കേട്ടോ. അത്രയും റേറ്റാണ്. എന്താ പറയുക, ചില ചില സംഭവങ്ങൾക്കൊക്കെ നാട്ടിലെ 10,000 15,000 അങ്ങനെയൊക്കെ വലിയ വലിയ റേറ്റുകൾ വരും കേട്ടോ ഒരു കുഞ്ഞു പീസിനൊക്കെ. അത്രയ്ക്കും എക്സ്പെൻസീവാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഇതൊക്കെ വാങ്ങിക്കൽ അറബികളൊക്കെ തന്നെയാണ്. നമുക്കിങ്ങനെ കണ്ടിട്ടൊക്കെ രസിച്ചങ്ങനെ പോകാമെന്ന് മാത്രം. അങ്ങനെ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു, നമ്മൾ റൂമിലെത്തിയിട്ടാ. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുള്ള പാത്രങ്ങൾ. 2 പാന് വാങ്ങിയിട്ടാ. ഇവിടെ ഒരു ഫ്രൈ പാൻ ഉണ്ട്, പക്ഷേങ്കിൽ ഇതിപ്പോൾ നമുക്ക് ദോശയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈപ്പിലുള്ളത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെയുള്ള ഫ്രൈ പാനിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ദോശ ചുടലും മീൻ ഫ്രൈ ചെയ്യലും ഓംലെറ്റ് ഉണ്ടാക്കലും എല്ലാതും ഒറ്റ ഫ്രൈ പാനിൽ ഇങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ പിന്നെ ദോശയ്ക്ക് വേറൊന്ന് വേണമെന്ന് ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതാ വേറെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ ഇതിലാകുമ്പോൾ നല്ല സിമ്പിളാണല്ലോ. അങ്ങനെ അത് വാങ്ങി. പിന്നെ ഇതാ ചീനച്ചട്ടി പോലത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, കാരണം അത് നമുക്ക് നാട്ടിലേക്ക് തിരിച്ച് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ തന്നെ ഒരു കുഴിഞ്ഞിട്ടുള്ള പാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഞാൻ നാട്ടിലേക്കും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. കാരണം ഇവിടെ നമ്മളിപ്പോൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കി പോകണേലും നല്ലത് നാട്ടിലേക്ക് കൊണ്ടുപോകണമാണല്ലോ, മാക്സിമം നമുക്ക് യൂസ് ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല ചീനച്ചട്ടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര വെയിറ്റാണ് കേട്ടോ, അത് നമുക്കൊരിക്കലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇതാ ഇങ്ങനത്തെ പാന് വാങ്ങി. അങ്ങനെ പിന്നെ അതിലേക്ക് ഇതാ തവി വാങ്ങിച്ചിട്ടുണ്ട്. ഇതില്ലാതെ നമ്മൾ സ്റ്റീലിൻ്റെ തെറ്റ് കുത്തി ഇളക്കുമ്പോഴാണ് ഇതൊക്കെ പെട്ടെന്ന് കേടായി പോണത്. അപ്പോൾ നമ്മളൊന്ന് കെയർ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ നമുക്ക് ഇങ്ങനത്തെ പാനുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്നുകിൽ മരത്തിൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആ കാണിച്ചില്ലേ ആ ഒരു ടൈപ്പിലുള്ള എന്താ പറയുക തവികൾ ചട്ടകങ്ങൾ മാത്രം ഇതുപോലത്തെ പാനിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നമുക്കിത് നല്ലപോലെ യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കാടൊക്കെ നമ്മൾ വന്നപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന പാന് അപ്പം തന്നെ നമ്മൾ ഉദ്ഘാടനം കഴിച്ചിട്ടോ, എടുത്തു വെക്കണ പരിപാടിയൊന്നുമില്ല. ഇത് വാങ്ങിക്കാനും വേണ്ടിയിട്ടാണല്ലോ മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ കാട ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് അതാ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ദോശ തിന്നുന്നത്. ദോശ കഴിച്ചിട്ട് കുറേ ആയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറേ സമയമായിക്കണ്, ഏകദേശം രാത്രി ഒരു 1 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം പോയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷീണിച്ചൊക്കെ മട്ടാണ്. പൊതുവേ shopping കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്ത പാത്രങ്ങൾ അതേപോലെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കഴിക്കണത് കേട്ടോ. വേറെ പാത്രത്തിലേക്ക് ആക്കാനൊന്നുള്ള ടൈമില്ല, ക്ഷമയില്ല. അങ്ങനെ നമ്മളെ ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇനി കാണിക്കുന്നത് വേറൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ നല്ല തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് കേട്ടോ. കാരണം നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. പുറത്തുനിന്ന് ആരുമല്ല, അനിയനും നാത്തൂനുമാണ് കേട്ടോ. പിന്നെ അവർ വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടൊന്ന് പുറത്ത് പോകാനുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ബിസി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ രാവിലെ എണീക്കാൻ തന്നെ കുറേ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്ക് ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ കിച്ചണിൽ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മക്കളടുത്ത് ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ.
അപ്പോൾ നമുക്കങ്ങനെ തിരക്കായിട്ടുള്ള ദിവസങ്ങളിൽ കുട്ടികൾ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് സോപ്പിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ അതൊക്കെ അവർ ചെയ്തു. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൂടെ തിരക്ക് പിടിച്ചിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അവരൊക്കെ വന്നു, നമ്മൾ ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അനിയനും വൈഫുമാണ് കേട്ടോ. അപ്പോൾ നാത്തൂനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവൾ തിരിച്ച് നാട്ടിലേക്ക് പോവാറായിട്ടുണ്ട്. അപ്പോൾ പോണതിൻ്റെ മുന്നായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മളിതിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഇക്കാക്ക് ഡ്യൂട്ടി ഉണ്ടാവുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അവനക്ക് ഒഴിവുണ്ടാവുക. അപ്പോൾ അങ്ങനെ അവന് പറയുന്ന സമയത്ത് ഇക്കാക്ക് പറ്റൂല, ഇക്ക പറയുന്ന സമയത്ത് അനിയനക്ക് പറ്റൂല. അങ്ങനെയൊക്കെ രണ്ടാളും തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോയിട്ട് ഇതാ ഇന്നാണ് നമുക്കൊന്ന് സൗകര്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിത് പോണതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ 2 ദിവസമേ നാത്തൂന് നാട്ടിലേക്ക് പോകാൻ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നീട്ടി വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അവരങ്ങനെ കാര്യമായിട്ട് എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നിട്ട് കറങ്ങാനൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാമിലി ട്രിപ്പ് വന്നിരിക്കുന്നത് എവിടേക്കാണെന്നും എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങൾ എന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ചിലർക്കൊക്കെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ് പോയിക്കണത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കട്ടാ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെല്ലാം കൂടെ കുത്തിക്കൊള്ളിച്ച് പറയുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര ബോറിംഗായിട്ട് തോന്നും. എനിക്ക് അത്ര ലെങ്തി വീഡിയോ ചെയ്യാനും താല്പര്യമില്ല. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.